കർത്താവേ ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ. കർത്താവെ ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ. യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ. ദൂതന്മാരിൽ ഭോജനത്തിന തൻ ജനത്തെ പോഷിപ്പിച്ചു. ദൂതന്മാരിൽ ഭോജനത്തിന തൻ ജനത്തെ പോഷിപ്പിച്ചു. അങ്ങെപ്പോലെ ആരുമില്ല, അങ്ങെപ്പോലെ ആരുമില്ല. ജനത്തെ സ്നേഹിച്ചിടാ, തൻ ജനത്തെ സ്നേഹിച്ചിടാ. യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ.
മരണത്തിൻ പാശങ്ങളഴിച്ചു, പാതാള ഗോപുരം തകർത്തു. മരണത്തിൻ പാശങ്ങളഴിച്ചു, പാതാള ഗോപുരം തകർത്തു. അങ്ങെപ്പോലെ ആരുമില്ല, അങ്ങെപ്പോലെ ആരുമില്ല. ഉയർത്തെഴുന്നേറ്റവനേ, ഉയർത്തെഴുന്നേറ്റവനേ, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ കർത്താവേ ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ കർത്താവേ ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ കർത്താവെ ഈ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന നല്ല സന്തോഷത്തിനായ, സമാധാനത്തിനായ, നല്ല പ്രഭാതത്തിനായ സ്തോത്രം. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണേ. കർത്താവെ, ഞങ്ങൾ പാർക്കുന്ന ദേശത്തിനായ സ്തോത്രം.
ദേശനിവാസികൾക്കായ സ്തോത്രം. അയൽ ഭവനങ്ങൾക്കായ സ്തോത്രം. എല്ലാവരിലും ഈ പകലിൽ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും ദൈവം വിടുവിക്കണമേ. അവർ ചെയ്യുന്ന യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനത്തിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കർത്താവ് ഇന്ന് പകലിൽ അനുഭവിപ്പാനിടയാക്കണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആരിലും ഒരു ക്ലേശം അനുഭവിപ്പാൻ അനുവദിക്കാതെ വണ്ണം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ എല്ലാവരുടെ മേലും പകരണമേ. കർത്താവെ, കർത്താവെ, തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. കർത്താവെ, ജോലിക്കായി വിവിധ ഭാഗങ്ങളിൽ കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. പഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഹോസ്റ്റലുകളിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ആർക്കും ഒരാപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ കർത്താവെ അവരെല്ലാം ദൈവം സൂക്ഷിക്കണമേ, പരിപാലിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ അവധി സമയത്ത് ഭവനങ്ങളിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അവരുടെ മേൽ കൂടെ ഇരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, വഷളത്വം നിറഞ്ഞൊരു തലമുറയിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. കർത്താവെ, പലരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിക്കുമ്പോൾ കർത്താവെ, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം രക്ഷിക്കണമേ, വിടുവിക്കണമേ. കർത്താവെ, അവർക്കൊക്കെ അതിൽ നിന്നൊരു മോചനം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ ദൈവമുള്ള കുഞ്ഞുങ്ങളായി വളരുവാനിടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, അടിയൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്നേഹിതരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ. ആവശ്യങ്ങളറിഞ്ഞവരോട് സഹായിക്കണമേ. ആത്മീയ ഭൗതികമായ നന്മകളാൽ അവരെ നിറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ സ്നേഹിതൻ തോമസ് മാത്യുവിനായി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് ദാനം കൊടുത്ത കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. കൃപയിൽ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. അവരെ അഭിമുഖീകരിക്കുന്ന എല്ലാ മാനസിക വ്യഥകളിൽ നിന്നും ദൈവം അവരെ വിടുവിക്കണമേ. ആത്മീയ വിഷയങ്ങളിൽ അവർ സമ്പന്നരായി തീരട്ടെ. ഭൗതിക വിഷയങ്ങളിൽ അവർ സമ്പന്നരായി തീരട്ടെ കർത്താവേ. അവരോട് ദൈവം മനസ്സലിവ് കാണിക്കണമേ.
ആത്മീയ ഭൗതിക നന്മകളാൽ അവരെ നിറച്ച് വഴി നടത്തണമേ. അവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ, ജോലിയിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ അവരെ വിടുവിച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങനെ എൻ്റെ എല്ലാ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ. അവർക്ക് രോഗസൗഖ്യം ദൈവം പ്രദാനം ചെയ്തതിനായ സ്തോത്രം കർത്താവെ. ശാരീരികമായി മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണേ. എൻ്റെ കർത്താവെ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. വാടക വീടുകളിൽ താമസിക്കുന്ന പ്രിയപ്പെട്ടവർ, വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവർ, കർത്താവെ, നല്ല ആഹാരമില്ലാതെ നല്ല വസ്ത്രമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ജീവിത സാഹചര്യങ്ങളൊക്കെ കർത്താവെ ഇല്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിച്ച് അവർക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും വിടുതലും സൗഖ്യവും ഒക്കെ അവരുടെ മേൽ പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, തങ്ങളുടെ കർത്താവ് പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന അനേകം ഭവനങ്ങൾ, വ്യക്തികളുണ്ട് കർത്താവെ. അവരോടൊക്കെ ഈ പ്രഭാതത്തിൽ മനസ്സലിവ് കാണിക്കണമേ. അവർക്ക് കർത്താവെ ആശ്വാസം കൊടുക്കണമേ. ദൈവിക വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്റെ നാമത്തെ ഉയർത്തുന്ന അനേക ദൈവദാസന്മാർ ഉണ്ട്. അവരെല്ലാം ഈ പ്രഭാതത്തിൽ നിന്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. തെരുവോരങ്ങളിൽ കർത്താവെ നിന്റെ നാമത്തെ വിളിച്ചറിയിക്കുന്ന സുവിശേഷ വേലക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരെ ആത്മീയവും ഭൗതികവുമായ നന്മകളാൽ അവരെ നിറച്ചു വഴി നടത്തണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യക്ക് വെളിയിൽ ഒക്കെ സുവിശേഷ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാർ, സുവിശേഷ സംഘടനകൾ, അതൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലൂടെ നിന്റെ നാമം ഉയരുവാൻ ദൈവം ഇടയാക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞ് ഞങ്ങൾ ഇത്രത്തോളം വഴി നടത്തുന്ന കൃപയ്ക്കായ സ്തോത്രം. ദൈവമേ, ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായ സ്തോത്രം, എല്ലാ നന്മകൾക്കായ സ്തോത്രം കർത്താവേ. കർത്താവ്, പലരും ഞങ്ങളുടെ സ്നേഹിതർ കർത്താവ്, പിതാക്കന്മാർ പലരും ഹല്ലേലൂയ രോഗത്താലൊക്കെ ഭാരപ്പെടുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ കർത്താവേ, അങ്ങനെ രോഗികളായി ഭാരപ്പെടുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ വലിയ കൃപ കൂടെ ഇരിക്കണമേ. അവരുടെ രോഗത്തെ സൗഖ്യമാക്കണമേ എന്ന കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിച്ച് നിന്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ. സ്തോത്രം.